Iran ജനതയെക്കുറിച്ചും അതിൻ്റെ ചരിത്രത്തെക്കുറിച്ചും അറിയുന്ന ബുദ്ധിയുള്ളവർ ഒരിക്കലും ഭീഷണിയുടെ ഭാഷ ഉപയോഗിക്കില്ല. കാരണം ഇറാനെ കീഴടക്കാനാകില്ല. ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും ഭീഷണിക്ക് മറുപടിയായി ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാമേനിയുടെ വാക്കുകളാണിത്. ഇറാന് അതിൻ്റെ പൂർവ്വകാലം അത്രമേൽ ആത്മവിശ്വാസം നൽകുന്നുണ്ടോ? യുദ്ധങ്ങളുടെ തീജ്വാലകളിൽ, ഉപരോധങ്ങളുടെ ഇരുട്ടിൽ നിന്നുയർന്നു വന്ന ഈ ശക്തിയെ ക്ഷയിപ്പിക്കാൻ ഇസ്രായേലിൻ്റെ തന്ത്രങ്ങൾക്കാകുമോ? പോരാട്ടവീര്യം നിറഞ്ഞ ഇറാൻ ചരിത്രത്തിലേക്കും അനുഭവങ്ങളുടെ തീയിൽ കുരുത്ത കരുത്തിലേക്കുമാണ് ഇന്നത്തെ ഫയൽസ്. മറ്റു പല രാജ്യങ്ങൾക്കും അവകാശപ്പെടാനില്ലാത്ത നീണ്ടകാല പാരമ്പര്യവും മഹത്വവും ധൈര്യവും ചെറുത്തുനിൽപ്പും. അതിൻ്റെ പേര് ഇറാൻ. 2500 വർഷങ്ങൾക്ക് മുൻപ് പേർഷ്യ എന്ന ഇറാൻ ലോകത്തിലെ നാലിലൊന്ന് ഭരിച്ചു. സൈറസ് എന്ന വീരന്റെ ഭരണകാലത്ത് പേർഷ്യൻ സാമ്രാജ്യം ലോകത്തെ അത്ഭുതപ്പെടുത്തി. 10,000 ധീരയോദ്ധാക്കൾ ഗ്രീസിനെ യുദ്ധത്തിൽ വിറപ്പിച്ചു. പെർസെപോളിസ് പേർഷ്യയുടെ വീരഹൃദയം. അറബ് മംഗോൾ ആക്രമണങ്ങളെപ്പോലും ഇവിടത്തുകാർ ചെറുത്തു. തോറ്റില്ല, തലകുനിച്ചില്ല. പേർഷ്യൻ സാമ്രാജ്യത്തിൻ്റെ മഹത്വം ഒരു ജനതയുടെ ആത്മാഭിമാനത്തിൻ്റെ അടയാളമായി നിലകൊണ്ടു. ഇറാനിൽ പിന്നീട് വന്ന ഷാ ഭരണകൂടം അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും കളിപ്പാവയായി മാറി. അടിച്ചമർത്തലിൽ ജനങ്ങളുടെ കോപാഗ്നി ഉയർന്നു. 1979-ൽ ആയത്തുള്ള ഖുമേനി നയിച്ച വിപ്ലവം ഷാ ഭരണകൂടത്തിൻ്റെ ചങ്ങലകൾ പൊട്ടിച്ചെറിഞ്ഞു. ഇറാനെ ഇസ്ലാമിക് റിപ്പബ്ലിക്കാക്കി മാറ്റി. ഒരു പുതിയ യുഗത്തിന് തുടക്കമിട്ടു. ജനതയുടെ ശബ്ദം പാശ്ചാത്യ ആധിപത്യത്തിനെതിരായ ചെറുത്തുനിൽപ്പിൻ്റെ ആർപ്പുവിളികളായി മാറി. ഇറാന്റെ ജനത ഷാകളുടെ അടിച്ചമർത്തലിൽ നിന്ന് മോചനം നേടി. സ്വാതന്ത്ര്യത്തിൻ്റെ പുതിയ പാത തുറന്നു. എന്നാൽ വിപ്ലവത്തിൻ്റെ ആദ്യ വർഷം പോലും പരീക്ഷണങ്ങളുടേതായിരുന്നു. 1980-ൽ ഇറാൻ ഒരു ഭീകരയുദ്ധത്തിൽ മുഖാമുഖം നിന്നു. ഇറാൻ ഇറാഖ് യുദ്ധം. സദ്ദാം ഹുസൈൻ്റെ ഇറാഖ് അമേരിക്കയുടെയും പാശ്ചാത്യ ശക്തികളുടെയും പിന്തുണയോടെ ഇറാനെ ആക്രമിച്ചു. 8 വർഷം, ലക്ഷക്കണക്കിന് ജീവനുകൾ, നഗരങ്ങൾ ചാമ്പലായി. പക്ഷേ ഇറാൻ തലകുനിച്ചില്ല. യുദ്ധത്തിൻ്റെ തീജ്വാലകളേറ്റ് ഇറാന്റെ സൈനിക ശക്തി കൂടുതൽ കരുത്താർജിക്കുകയാണുണ്ടായത്. 6 ലക്ഷത്തിലധികം സജീവ സൈനികർ, 3.5 ലക്ഷം reserve. Islamic Revolutionary Guard Corps എന്നറിയപ്പെടുന്ന IRGC.
സമാനതകളില്ലാത്ത ശക്തിയായി സൈന്യം വളർന്നു. ഇറാൻ തൻ്റെ മണ്ണിനെ സംരക്ഷിക്കാൻ എല്ലാ ഊർജവും പുറത്തെടുത്തു. പാശ്ചാത്യ ഉപരോധങ്ങൾക്കിടയിലും ഇറാൻ സൈനിക ശക്തി വളർത്തി. ടാങ്കറുകൾ, കവചിത വാഹനങ്ങൾ, പീരങ്കികൾ, റോക്കറ്റ് ലോഞ്ചറുകൾ, ഖൈബർ ടാങ്കുകളും ഷഹീദം ഡ്രോണുകളും ഇറാൻ സ്വന്തം ശക്തിയിൽ നിർമ്മിച്ചു. ഇറാന്റെ യഥാർത്ഥ ശക്തി അതിൻ്റെ മിസൈലുകളാണ്. 2023 പുറത്തിറക്കിയ ഫത്താഹ് ഹൈപ്പർസോണിക് മിസൈൽ 1400 കിലോമീറ്റർ ദൂരം, മാക് 5 വേഗത. ഇസ്രായേലിൻ്റെ അയൺ ഡോം പോലുള്ള പ്രതിരോധ സംവിധാനങ്ങൾ ഇതിനു മുന്നിൽ തകർന്ന് തരിപ്പണമാകുന്നു. ഷഹാബ് 3, ഖദർ 110, ഖൈബർ ഷകൻ, സിജീൽ 2500 കിലോമീറ്റർ വരെ പ്രഹരശേഷി. ഇസ്രായേലിലും ഗൾഫിലെ US സൈനിക താവളങ്ങളിലും വരെ നിലവിൽ ഇറാന്റെ മിസൈൽ ആക്രമണ പരിധിയിൽ വരും. കഴിഞ്ഞ ജൂൺ 13 പശ്ചിമേഷ്യയിൽ മറ്റൊരു സംഘർഷത്തിന് തുടക്കമിട്ട ദിനം. ഇസ്രായേൽ ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേര് നൽകി അമേരിക്കയുടെ പിന്തുണയോടെ ഇറാന്റെ ആണവ സൈനിക കേന്ദ്രങ്ങളെ ആക്രമിച്ചു. ഇറാന്റെ മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരെയും ആണവ ശാസ്ത്രജ്ഞരെയും ഒന്നൊന്നായി വധിച്ചു. പക്ഷേ ഇറാൻ തളർന്നില്ല. ഇറാഖ് ഇറാൻ യുദ്ധത്തിന്റെ തീജ്വാലകളിൽ പരീക്ഷിക്കപ്പെട്ട ഇറാൻ ശക്തമായ തിരിച്ചടി നൽകി. 1953 US Britain അട്ടിമറിയും 1980കളിലെ യുദ്ധവും ഇറാന്റെ മനസ്സിൽ ഒരു സന്ദേശം പതിപ്പിച്ചു: പാശ്ചാത്യ ശക്തികൾ വിശ്വസനീയമല്ല. ഇസ്രായേലിനെ ഫലസ്തീനെ അടിച്ചമർത്തുന്ന, പശ്ചിമേഷ്യയെ വരുതിയിലാക്കാൻ ശ്രമിക്കുന്ന പ്രഥമ ശത്രുവായാണ് ഇറാൻ കാണുന്നത്. 1989 അധികാരമേറ്റ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖാംനയി ഇറാനെ മേഖലയിലെ കരുത്തുറ്റ രാഷ്ട്രമാക്കി. മുൻഗാമി ആയത്തുള്ള ഖുമേനിയുടെ വ്യക്തിപ്രഭാവമോ ആജ്ഞാശേഷിയോ ഇല്ലെന്ന് പലരും തുടക്കത്തിൽ ധരിച്ചിരുന്നു. എന്നാൽ അതെല്ലാം പഴങ്കഥ. ഖാംനയിയുടെ വാക്കാണ് ഇപ്പോൾ ഷിയ ആദർശം പിന്തുടരുന്ന ഇറാന്റെ അവസാന വാക്ക്. ആഭ്യന്തര പ്രക്ഷോഭങ്ങൾ അടിച്ചമർത്തി. പശ്ചിമേഷ്യയിൽ ഇസ്രായേൽ US വിരുദ്ധ ശൃംഖല വളർത്തി. സുന്നി ആശയം പിന്തുടരുന്ന ഗൾഫ് രാജ്യങ്ങൾ ചുറ്റുമുണ്ടെങ്കിലും 40 വർഷത്തെ ഖാംനയിയുടെ നേതൃത്വം ഇറാനെ കരുത്തുറ്റ രാഷ്ട്രമാക്കി. ഇറാനിലെ മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരെയും ആണവ ശാസ്ത്രജ്ഞരെയും ഇസ്രായേൽ ഒന്നൊന്നായി വധിക്കുമ്പോൾ ഖാംനയി രാജ്യത്തെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. പാശ്ചാത്യ മാധ്യമങ്ങൾ ഇറാന്റെ ഭരണ സംവിധാനത്തിൽ ശൂന്യതയെന്ന് പ്രചരിപ്പിക്കുമ്പോഴും ഖാംനയിയുടെ വാക്കുകളിലും പ്രവൃത്തിയിലും തളർച്ച ഒട്ടുമില്ല.
ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു ഖാംനേയിയെ വധിച്ചാൽ യുദ്ധം തീരുമെന്ന് ഭീഷണി മുഴക്കുന്നു. US president Donald Trump പറഞ്ഞു, ഖാംനേയി എവിടെയാണ് ഒളിച്ചിരിക്കുന്നത് എന്നറിയാം, പക്ഷേ വധിക്കാൻ നിലവിൽ പദ്ധതിയില്ല. ഇറാന്റെ ആണവ പദ്ധതികൾ തകർക്കുക, ഭരണകൂടം വീഴ്ത്തുക, പകരം ഒരു ചങ്ങാതി ഭരണകൂടം കുടിയിരുത്തുക. ഇതാണ് ഇസ്രായേൽ US സഖ്യത്തിൻ്റെ ലക്ഷ്യം. എന്നാൽ ഇറാൻ ഒറ്റപ്പെട്ടിട്ടില്ല. ചൈനയും റഷ്യയും ഇറാനെ പിന്തുണയ്ക്കുന്നു. ഖാംനേയിയെ ഒഴിവാക്കി പുതിയ ഭരണം സ്ഥാപിക്കാനുള്ള നീക്കം ആർക്കും ഗുണം ചെയ്യില്ലെന്ന് റഷ്യ മുന്നറിയിപ്പ് നൽകുന്നു. അമേരിക്കയെ നേരിട്ടിറക്കാൻ ഇസ്രായേൽ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ ഇറാനെ എളുപ്പത്തിൽ കീഴടക്കാനാകില്ല. ഇറാന്റെ ആണവ ഭീഷണിയെ നിർവീര്യമാക്കിയ നേതാവായി യഹൂദ ചരിത്രത്തിൽ ഓർമ്മിക്കപ്പെടണമെന്നാണ് നെതന്യാഹുവിൻ്റെ മോഹം. എന്നാൽ ഇത് എളുപ്പമാകില്ലെന്ന് ഇസ്രായേൽ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഇറാന്റെ നിലപാട് വ്യക്തമാണ്. ഫലസ്തീൻ്റെ സ്വാതന്ത്ര്യം, ദക്ഷിണേഷ്യയിലെ സ്വയം നിർണയാവകാശം, പാശ്ചാത്യ ആധിപത്യത്തിനെതിരായ ചെറുത്തുനിൽപ്പ്. ഇറാൻ പശ്ചിമേഷ്യയിൽ പാശ്ചാത്യവിരുദ്ധ പ്രസ്ഥാനങ്ങളെ പിന്തുണയ്ക്കുന്നു. ഒരു ശക്തമായ പ്രതിരോധ ശൃംഖല സൃഷ്ടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഹമാസ്, ഹിസ്ബുള്ള, ഹൂത്തികൾ ഇവരൊക്കെയുണ്ട് കൂടെ. സിറിയയിലെ അസദ് ഭരണകൂടം ജനകീയ പ്രക്ഷോഭത്തിൽ പുറത്തായത് ഇറാന്റെ ശക്തി കുറച്ചെന്ന് വിലയിരുത്തപ്പെട്ടെങ്കിലും ഇറാൻ പതറാതെ നിൽക്കുകയാണ്. അതേസമയം ഇസ്രായേൽ ഈ ശൃംഖലയ്ക്കെതിരെ ഒരേ സമയം ആക്രമണം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഒരു ജനതയുടെ ആത്മാഭിമാനത്തിൻ്റെ നീതിക്കായുള്ള പോരാട്ടത്തിൻ്റെ ഇടിമുഴക്കത്തിൽ വിറയ്ക്കുകയാണ് നിലവിൽ ഇസ്രായേൽ. ഞങ്ങളൊരിക്കലും തോൽക്കില്ല. ഇറാനിയൻ ശബ്ദം ലോകം മുഴുവൻ അലയടിക്കുകയാണ്.